കാണുന്നു ഞാൻ യാഹിൽ എനിക്കാശ്രയമായൊരു ശാശ്വത പാറ, കാണുന്നു ഞാൻ യാഹിൽ. 2 തിമോത്തിയോസ് 2-ാം അധ്യായം 15-ാം വാക്യം. 2 തിമോത്തിയോസ് 2-ാം അധ്യായം 15-ാം വാക്യം. ഏവർക്കും ചിന്താശകലം മോർണിംഗ് മെസ്സേജിലേക്ക് സ്വാഗതം. സ്തോത്രം. സത്യവചനത്തെ യഥാർത്ഥമായി പ്രസംഗിച്ചുകൊണ്ട് ലജ്ജിപ്പാൻ സംഗതിയില്ലാത്ത വേലക്കാരനായി ദൈവത്തിന് കൊള്ളാകുന്നവനായി നിൽപ്പാൻ ശ്രമിക്കാം. ഒറ്റ വാക്യത്തിൽ മൂന്നോ നാലോ പ്രധാന പോയിന്റുകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ വചനം പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, സത്യവചനത്തെ യഥാർത്ഥമായി പ്രസംഗിച്ചുകൊണ്ട്. സത്യവചനത്തെ നമുക്ക് യഥാർത്ഥമായി പ്രസംഗിക്കുവാൻ സാധിക്കണം. സത്യവചനത്തെ നമുക്ക് ഉൾക്കൊള്ളുവാൻ സാധിക്കണം. സത്യവചനത്തെ നമുക്ക് പേടിക്കാതെ സാക്ഷീകരിക്കാൻ സാധിക്കണം. ഇന്ന് ഒരു വിഭാഗം ആളുകൾ, പ്രത്യേകിച്ച് പെന്തക്കോസ്ത് ബ്രദറൻ സഭകളിലെ ആളുകൾ, വളരെ ധൈര്യത്തോടുകൂടി അവർ ദൈവത്തെ, യേശുവിനെ സാക്ഷീകരിക്കാറുണ്ട്. അപ്പോൾ തന്നെ പലപ്പോഴും വഴിവിട്ട ജീവിതവും അവർ കാണുന്നുണ്ട്. എന്നാൽ പാരമ്പര്യ സഭയിൽപ്പെട്ട പലർക്കും യേശുവിനെ പരസ്യമായി സാക്ഷീകരിക്കുവാൻ പലർക്കും ഇന്ന് ഗട്ട്സ് ഇല്ലാതെ പോകുന്നു. ഒരു ബിഷപ്പ് ആക്സിഡൻ്റായി ഹോസ്പിറ്റലിൽ കഴിയുന്ന നേരം അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, ഞാൻ ഈ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ദൈവം എനിക്ക് ചെയ്ത സൗഖ്യത്തെക്കുറിച്ച് ഞാൻ പബ്ലിക്കായി ഏറ്റുപറയും, സാക്ഷീകരിക്കുമെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ശേഷം ഒരു മാസത്തിനകം അദ്ദേഹം സൗഖ്യം പ്രാപിച്ചു. പക്ഷേ താൻ പറഞ്ഞ വാക്ക് പാലിക്കാൻ തനിക്ക് ആഗ്രഹമുണ്ടെങ്കിൽ കൂടിയും സഭയുടെ പ്രഷർ തനിക്ക് മീതെ നിൽക്കുന്നതുകൊണ്ട് അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ നിന്ന് അദ്ദേഹം മാറിപ്പോയി. പലപ്പോഴും നമ്മുടെ പോസ്റ്റും നമ്മുടേതായിട്ടുള്ള കസേരയും വ്യക്തിത്വവും യേശുവിനെ പ്രസന്റ് ചെയ്യുവാൻ നമ്മെ വിലക്കുന്നു.
സത്യവചനത്തെ യഥാർത്ഥമായി പ്രസംഗിച്ചുകൊണ്ട്. 3 പോയിന്റ് ആ ഒറ്റ വാക്യത്തിലുണ്ട്. ഒന്ന്, സത്യവചനമായിരിക്കണം പറയേണ്ടത്, കലർപ്പില്ലാത്ത വചനം, ഉൾപ്പില്ലാത്ത വചനം, അതും യാഥാർത്ഥ്യമായിരിക്കണം, യഥാർത്ഥമായിരിക്കണം. പിന്നെ പ്രസംഗിക്കുവാൻ ലജ്ജിപ്പാൻ സംഗതിയില്ലാത്ത ഒത്തിരി കാര്യങ്ങൾ അതിൽ അടങ്ങിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, യേശുവിന് എത്ര പേർക്ക് ലജ്ജ കൂടാതെ പ്രസംഗിക്കുവാൻ സാധിക്കും? യേശുവിന് എത്ര പേർക്ക് ലജ്ജ കൂടാതെ പ്രസംഗിക്കുവാൻ സാധിക്കും? നമുക്ക് യേശുവിനെ കുറിച്ച് പബ്ലിക്കായിട്ട് പറയുന്നത് ലജ്ജയാണോ അത് മാനമാണോ? നാം ഓരോരുത്തരും ചിന്തിക്കേണ്ട വിഷയമാണ്. നമുക്ക് യേശുവിന് ഒത്തിരി അനുഗ്രഹം വേണം, സൗഖ്യം വേണം, സമൃദ്ധി വേണം, ജോലി കയറ്റം വേണം, നല്ല മക്കളെ തരണം, മക്കൾക്ക് ജോലി കിട്ടണം. പക്ഷേ യേശുവിനെ എത്ര പേർക്ക് അഭിമാനത്തോടു കൂടി പ്രസംഗിക്കുവാൻ പറയാൻ സാധിക്കുന്നുണ്ട്? പ്രാർത്ഥിക്കാം. കുഞ്ഞു കുഞ്ഞൻ ഹോസ്പിറ്റലായിരിക്കുന്നു, പ്രത്യേകം വിടുതലിനായി പ്രാർത്ഥിക്കുക. എൻ്റെ ശാരീരികമായ ക്ഷീണത്തിൽ നിന്ന് പൂർണ്ണ വിടുതൽ ലഭിക്കാൻ പ്രത്യേകം പ്രാർത്ഥിക്കുക. മിഷന്മാരുടെ സാലറി പെൻഡിങ്ങുകൾ കൊടുത്തു തീർക്കുവാൻ നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുക. VOC ചാനലോർത്ത് പ്രത്യേകം പ്രാർത്ഥിക്കുക. കരുണയുള്ള കർത്താവ്, നല്ല പ്രഭാതത്തിന് സ്തോത്രം. അനുഗ്രഹിക്കുന്ന കർത്താവെ, നിൻ്റെ കൃപകളാൽ നിറയ്ക്കണമേ. ഞങ്ങൾ കർത്താവ് ഞങ്ങൾ നടത്തിയ എല്ലാ വിധങ്ങളും ഓർത്ത് അങ്ങേ സ്തോത്രം ചെയ്യുന്നു കർത്താവെ. ഞങ്ങളുടെ ഓട്ടം അധ്വാനമൊക്കെയും ദൈവരാജ്യത്തിൻ്റെ വിസ്തൃതിക്ക് കാരണമാകട്ടെ കർത്താവെ. പോരാട്ടത്തെ വിടുവിക്കുമാർ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവകൃപയിൽ പൊതിയുമാർ പ്രത്യേകം പ്രാർത്ഥിച്ചു. ശുശ്രൂഷ കൃപ കർത്താവ് ഞങ്ങൾക്ക് തരണേ കർത്താവ്. ഒത്തിരി സാമ്പത്തിക ആവശ്യമുണ്ട്, നീ നടത്തണേ കർത്താവേ. ഞാൻ തലമുറയൊക്കെയും യേശുവിനെ പിൻപറ്റാൻ തക്ക സഹായിക്കുന്ന പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നിന്റെ കൃപയിൽ സൂക്ഷിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ.